അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നാം എപ്പോഴെങ്കിലും നമ്മുടെ സംസാരത്തെക്കുറിച്ച് ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? സലഫികളുടെ സംസാരത്തെക്കുറിച്ച് നാം ആലോചിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് നമ്മുടെ മുൻഗാമികളുടെ വാക്കുകളും നമ്മുടെ വാക്കുകളും വ്യത്യസ്തമാകുന്നത്? നമ്മുടെ വാക്കുകളേക്കാൾ എത്രയോ പതിന്മടങ്ങ് ഉപകാരപ്രദമായ നാഫിയായ സംസാരങ്ങളായിരുന്നു അവരുടെ സംസാരങ്ങൾ. നമ്മുടെ സംസാരങ്ങളേക്കാൾ പ്രയോജനപ്രദമായിരുന്നു അവരുടെ സംസാരങ്ങൾ. എന്തുകൊണ്ടായിരുന്നു? അവർ ഇസ്ലാമിൻ്റെ മഹത്വത്തിനു വേണ്ടിയായിരുന്നു സംസാരിച്ചിരുന്നത്. അതുപോലെ തന്നെ വനജാത്തുൻ നഫൂസ്, അവരുടെ നഫ്സിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു അവർ സംസാരിച്ചിരുന്നത്. വരിദർ റഹ്മാൻ, പരമകാരുണികൻ്റെ തൃപ്തിക്ക് വേണ്ടിയായിരുന്നു അവർ സംസാരിച്ചിരുന്നത്. എന്നാൽ നമ്മുടെ സംസാരം നമ്മുടെ ആത്മാവിനു വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ മഹത്വത്തിനു വേണ്ടി ആണ് നാം പലപ്പോഴും സംസാരിക്കാറുള്ളത്. അതുപോലെ തന്നെ പലപ്പോഴും നമ്മുടെ സംസാരം വരാറുള്ളത് തൊലബി ദുന്യ, ദുന്യാവികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മുടെ സംസാരങ്ങൾ ഉണ്ടാകാറുള്ളത്. വരിതൽ ഖൽഖ്, അതുപോലെ തന്നെ സൃഷ്ടികളുടെ തൃപ്തിക്ക് വേണ്ടിയാണ് പലപ്പോഴും നമ്മുടെ സംസാരം ഉണ്ടാകാറുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ സംസാരവും സലഫു സ്വാലിഹീങ്ങളുടെ സംസാരവും വ്യത്യസ്തമാണ് എന്ന് പറയാൻ കാരണം. ആ സലഫു സ്വാലിഹികളായ ആളുകളുടെ സംസാരം അത് മാതൃകയാക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറ വഫഖനല്ലാഹു തആല. അല്ലാഹുമ്മ ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.